2024-ലെ മികച്ച ഏകദിന ടീമിനെ ICC പ്രഖ്യാപിച്ചു. 11 അംഗ ടീമിൽ ഒരു ഇന്ത്യൻ താരത്തിനും ഇടം നേടാൻ കഴിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. 4 ശ്രീലങ്കൻ താരങ്ങൾ, 3 വീതം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ താരങ്ങൾ, ഒരു വിൻഡീസ് താരം എന്നിങ്ങനെയാണ് ടീമിൽ ഇടം കണ്ടെത്തിയവർ. ഇന്ത്യക്കൊപ്പം ലോക ക്രിക്കറ്റിലെ മുൻനിര ടീമുകളായ Australia, England, South Africa, New Zealand എന്നിവിടങ്ങളിലുള്ള ഒരാൾക്ക് പോലും ഈ ടീമിലെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം ഇന്ത്യ വെറും 3 ഏകദിന മത്സരങ്ങൾ മാത്രമാണ് കളിച്ചത്. അതിൽ രണ്ടെണ്ണം പരാജയപ്പെട്ടപ്പോൾ ഒരു മത്സരം ടൈയിൽ അവസാനിക്കുകയായിരുന്നു. ഓസ്ട്രേലിയ 11 മത്സരങ്ങൾ കളിച്ചിരുന്നുവെങ്കിലും ആർക്കും ഈ ടീമിൽ ഇടം കണ്ടെത്താൻ സാധിച്ചില്ല. ICC പ്രഖ്യാപിച്ച ഈ ടീമിലെ ഓപ്പണർമാർ പാക് താരം സൈം അയൂബും അഫ്ഗാൻ താരം റഹ്മാനുള്ള ഗുർബാസുമാണ്. 9 മത്സരത്തിൽ നിന്നും 64.37 ആവറേജിൽ 515 റൺസാണ് അയൂബ് നേടിയത്. 3 സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കിയിട്ടുണ്ട്. 2024 നവംബറിൽ മാത്രമാണ് അയൂബ് അന്താരാഷ്ട്ര ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ താരം ഗുർബാസ് 11 മത്സരങ്ങളിൽ നിന്നും 48.2 ആവറേജിൽ 531 റൺസാണ് നേടിയത്. 3 സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയും ആ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡൗണായി എത്തുന്നത് ലങ്കൻ താരം പാത്തും നിസംഗയാണ്. 12 മത്സരത്തിൽ നിന്നും 63.1 ആവറേജിൽ 694 റൺസ് നിസംഗ നേടിയിരുന്നു. 3 സെഞ്ചുറിയും 2 ഹാഫ് സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടും. തുടർന്നെത്തുന്നത് ലങ്കൻ വിക്കറ്റ് കീപ്പർ കുശാൽ മെൻഡിസ് ആണ്. ഒരു സെഞ്ചുറിയും 6 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 53 ആവറേജിൽ 742 റൺസ് മെൻഡിസ് അടിച്ചുകൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കളിച്ച 17 മത്സരത്തിൽ രണ്ടക്കം കാണാതിരുന്നത് ഒരു തവണ മാത്രമാണ്. ലങ്കൻ നായകനും ICC team നായകനുമായ അസലങ്കയാണ് തുടർന്നെത്തുന്നത്. 16 മത്സരത്തിൽ നിന്നും 50.2 ആവറേജിൽ 605 റൺസ് നേടിയിരുന്നു. ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറിയും അസലങ്ക സ്വന്തമാക്കിയിട്ടുണ്ട്. വിൻഡീസ് താരം ഷെർഫാൻ റുദർഫോർഡാണ് അടുത്തത്. 9 മത്സരത്തിൽ 106.2 ആവറേജിൽ 425 റൺസാണ് നേടിയിട്ടുള്ളത്. തുടർന്നെത്തുന്നത് അഫ്ഗാൻ ഓൾറൗണ്ടർ അസ്മത്തുള്ള ഒമർസായിയാണ്. 12 മത്സരത്തിൽ നിന്നും 417 റൺസും 17 വിക്കറ്റും ഒമർസായി നേടിയിട്ടുണ്ട്. ലങ്കൻ താരം ഹസരംഗയാണ് ടീമിലെ ഒരു സ്പിന്നർ. 10 മത്സരത്തിൽ നിന്നും 26 വിക്കറ്റുകളാണ് ഹസരംഗ കഴിഞ്ഞ വർഷം നേടിയത്. പാക് താരം ഷഹീൻ അഫ്രീദിയാണ് ടീമിലെ പേസ് ബോളർമാരിലൊരുവൻ. 6 മത്സരത്തിൽ നിന്നും 15 വിക്കറ്റുകൾ അഫ്രീദി നേടിയിട്ടുണ്ട്. പാക് താരം തന്നെയായ ഹാരിസ് റൌഫും ടീമിലിടം കണ്ടെത്തി. 8 മത്സരത്തിൽ നിന്നും 13 വിക്കറ്റാണ് റൌഫ് നേടിയെടുത്തത്. ടീമിലെ 11-ാമൻ അഫ്ഗാൻ താരം AM ഗസൻഫാറാണ്. 11 മത്സരത്തിൽ നിന്നും 21 വിക്കറ്റാണ് ഗസൻഫാർ 2024-ൽ നേടിയത്. ഈ ഓഫ് സ്പിന്നർ ബംഗ്ലാദേശിനെതിരെ നേടിയ 6-ന് 26 മികച്ച ബൗളിംഗ് പ്രകടനം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.